വയനാട് ദുരന്തത്തിൽ കേരളം മാത്രമല്ല രാജ്യം മുഴുവൻ നടുങ്ങി വിറച്ചിരിക്കുകയാണ്. എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഹായധനം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സഹായം പ്രഖ്യാപിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖമറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ആരായുകയും ചെയ്തു. വയനാടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സഹായം പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആശയവിനിമയം നടത്തി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിളിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനവും ഉടൻ ഉണ്ടാകണമെന്നുള്ള ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്നും വയനാടിന് സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കുമെന്നും ദേശീയ നേതാക്കളും പറയുകയാണ്. മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറുമായും ഫോണിൽ സംസാരിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി.
വയനാട് ദുരന്തം MP പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്താണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു?
രാവിലെ മുതൽ PMOയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി രാവിലെ തന്നെ ഇതുള്ള കാര്യങ്ങൾ തേടിയിരുന്നു. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആർമി, നേവി, എയർഫോഴ്സ്, അതുപോലെ NDRF അവരെ എല്ലാം അലേർട്ട് ചെയ്തിരിക്കുകയാണ്. അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേഷനുകൾക്കും ആവശ്യമായിട്ടുള്ള അലേർട്ട് കൊടുത്തു കഴിഞ്ഞു. ഈ 4 വിഭാഗങ്ങൾക്കും അലേർട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ടാകും. അതുപോലെയുള്ള ബാക്കിയുള്ള സേനയും അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran, BJPയുടെ ആ പ്രദേശത്തുള്ള മുഴുവൻ പ്രവർത്തകരും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ പ്രവർത്തകരും തന്നെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി വെളുപ്പിനെ തൊട്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുമായിട്ടുള്ള മോണിറ്റർ ചെയ്തിരുന്നതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ ഒരുമിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ്.
വയനാട് മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായത് വൻ ദുരന്തമാണ്. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. ചൂരൽമല ടൗണിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ഉരുൾപൊട്ടലിൽ കനത്ത നാശമാണുണ്ടായത്. വയനാട് ഇതുവരെ കാണാത്ത അത്ര വലിയ ദുരന്തമാണ് മേപ്പാടി മുണ്ടക്കൈ മേഖലയിലുണ്ടായത്. മുണ്ടക്കൈയിൽ പുലർച്ചെ 1 മണിക്കും പിന്നീട് 4 മണിക്കുമായി 2 തവണയാണ് ഉരുൾപൊട്ടിയത്. അർദ്ധരാത്രിയിലെ ഉരുൾപൊട്ടലിന് ശേഷം രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെയാണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. 400-ലധികം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്.